എല്ലാവർക്കും J J garden ലീവ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, ഇത് ഞാനിവിടെ ഇഞ്ചി നട്ടേക്കുന്ന പണയാണ്. ഇതിന് മുൻപ് നമ്മളിവിടെ ചീര കൃഷി ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മളിത് വിത്ത് പാകിയതൊന്നുമല്ല, നല്ല പോലെ മഴയാണ്. മഴയത്ത് നമുക്ക് കിളിർത്ത് വന്ന ചീരയുടെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. കണ്ടില്ലേ, ചീര നമ്മൾ ഒരു പ്രാവശ്യം കൃഷി ചെയ്താൽ മാത്രം മതി, അതിൻ്റെ വിത്ത് തനിയെ വീണ് അത് വീണ്ടും കിളിർത്ത് വരികയും ചെയ്യും. ഇപ്പം നല്ല മഴ ആയതുകൊണ്ട് തനിയെ എല്ലാ വിത്തുകളും നല്ല പോലെ കിളിർത്ത് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന കണ്ടില്ലേ. സാധാരണയായി ചീരയിൽ കാണുന്ന ഒരു രോഗമാണ് ഇലപ്പുള്ളി രോഗം. പൊതുവേ അത് ഒരു ചെടിയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ ചെടിയിലോട്ട് പകരുന്നതുമാണ്. നമുക്ക് എന്തായാലും അതൊന്നും വന്നിട്ടില്ല. എല്ലാം നല്ല പോലെ ഹെൽത്തി ആയിട്ട് വളർന്നു നിൽക്കുന്നു. ചീര കൃഷിയുടെ മറ്റൊരു പ്രത്യേകതയാണ്, ഏത് കൃഷിക്ക് ഇടവിളയായിട്ടും നമുക്ക് ചീര കൃഷി ചെയ്യാൻ സാധിക്കും. ഇരുപത്തഞ്ച് മുപ്പത് ദിവസം കൊണ്ട് തന്നെ നമുക്കതിൻ്റെ വിളവുകൾ എടുക്കാനും സാധിക്കും. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, ചീരയെന്നല്ല ഏതൊരു പച്ചക്കറി കൃഷി ചെയ്യുമ്പോഴും നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ചുവട്ടിൽ കളകളൊന്നും വന്ന് കാടുപോലെ നിൽക്കാൻ സമ്മതിക്കരുത്. എപ്പോഴും നമ്മുടെ കൃഷിസ്ഥലം നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ കീടങ്ങളുടെ പകുതി ആക്രമണം കുറയുകയും ചെയ്യും. എന്തെങ്കിലും കീടശല്യം ഉണ്ടായാൽ അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കുവാനും സാധിക്കും. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. സാധാരണയായിട്ട് നമ്മൾ ചീര കൃഷി ചെയ്യുമ്പോൾ പകുതി വിത്ത് കിളിർക്കും, പകുതിയും കൂടുതലും ഉറുമ്പെടുത്തുകൊണ്ട് പോകും. ഇതിപ്പം നമുക്ക് ഇഞ്ചിയെക്കാട്ടിലും കൂടുതലായിട്ട് ചീര പടർന്നു നിൽക്കുന്ന കണ്ടില്ലേ? കാണുമ്പോൾ തന്നെ മനസ്സിലൊരു സന്തോഷം തന്നെയല്ലേ? അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.